നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിയിലാണുള്ളത്. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് ഈ കാണുന്ന ടാർ റോഡ് തീർന്ന് കിടക്കുന്ന 1ഏക്കർ 48സെന്റ് സ്ഥലവും നല്ലൊരു വീടുമാണ്. കിടിലൻ ഒരു ജാതിത്തോട്ടമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്.
എല്ലാവിധ വാഹനങ്ങളും കടന്നു വരുന്ന ഈ കാണുന്ന ടാർ റോഡ് തീർന്നു തന്നെയാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. വാഹനങ്ങളെല്ലാം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. 800 സ്ക്വയർ ഫീറ്റോളം വരുന്ന വീടാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട്, വർക്ക് ഏരിയ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നല്ലൊരു വീടാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ചെയ്തിരിക്കുന്നത് ജാതിയാണ് കേട്ടോ. നിലവിൽ 100ഓളം ജാതി കായ്ക്കുന്ന ജാതിയുണ്ട്. ഓവറായിട്ടുള്ള ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല. ആയതിനാൽ തന്നെ ജാതി കൃഷിക്കും കുരുമുളക് കൃഷിക്കും ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല മേഖലയാണ്. നിരവധി ഏലത്തോട്ടങ്ങളും ജാതിത്തോട്ടങ്ങളും കുരുമുളക് തോട്ടങ്ങളൊക്കെ ഉള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പാകത്തിനുള്ള ലൈറ്റ് എരിവുള്ളൂ ഈ സ്ഥലത്തിന്. സ്ഥലം നന്നായി പണിയൊക്കെ ചെയ്ത് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ഒരു പറമ്പാണിത്. തോപ്രാംകുടി ടൗണിൽ നിന്ന് വെറും 3 കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്ക് ഡിസ്റ്റൻസ് ഉള്ളത്. 1ഏക്കർ 48സെന്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കുരുമുളകുണ്ട്. അതുപോലെ 10ഓളം തെങ്ങുകളും ഈ സ്ഥലത്തുണ്ട്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്. നോക്കിയുള്ളൂ, ചെറിയ ചെരുവേ ഉള്ളൂ. നല്ലൊരു സ്ഥലമാണിത്.
ഈ കാണുന്ന റോഡിന് ഇരുവശത്തുമായിട്ട് നമുക്ക് സ്ഥലമുണ്ട്. അതുപോലെ സ്ഥലത്തിൻ്റെ നമുക്ക് ഒരു തോടൊക്കെ പോകുന്നുണ്ട്. മീൻകുളമൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ല സ്ഥലം നമുക്കിതിലുണ്ട് കേട്ടോ. വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ്, വറ്റാത്ത വെള്ളമാണ്. 12 മാസവും നമുക്ക് വെള്ളം കിട്ടുന്നതാണ്. മൊത്തം 1ഏക്കർ 48 സെൻറ്റാണ്. അതിൽ 1ഏക്കർ 8 സെൻറ്റ് നമുക്ക് എല്ലപ്പട്ടയമാണ്, പുരയിടമാണ് കേട്ടോ. ബാക്കി 40 സെൻറ്റ് നിലമാണ്. ആ കാണുന്ന കണ്ടമൊക്കെ നമുക്കുള്ളതാണ്. ഇവിടെ മീൻകുളമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ചെറിയൊരു തോടും നമുക്ക് ഈ സ്ഥലത്തിലൂടെ ഒഴുകുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തവില 75 ലക്ഷം രൂപയാണ്. ചെറിയ രീതി വിട്ടുവീഴ്ചയൊക്കെ ചെയ്ത് കിട്ടുന്നതാണ്. താല്പര്യമുള്ളവർ വിളിക്കുക. സ്കൂള്, കോളേജ്, ആരാധനാലയങ്ങൾ, മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളെല്ലാം നമുക്ക് 3 കിലോമീറ്റർ ചുറ്റളവിലുള്ളതാണ്. അപ്പോൾ കുറഞ്ഞ ബഡ്ജറ്റ് സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.